ജില്ലയിലെ നെല്ല് സംഭരണം സർക്കാർ അട്ടിമറിക്കുന്നുവെന്ന ബി ജെ പി.
കേന്ദ്രം നേരിട്ട് നെല്ല് സംഭരിക്കുന്നതിന് സംസ്ഥാനത്തെ മന്ത്രിമാർക്ക് താൽപര്യമില്ലെന്ന് വടക്കഞ്ചേരിയിൽ വാർത്താസമ്മേളനത്തിൽ പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ പറഞ്ഞു.
കഴിഞ്ഞ കാലങ്ങളിൽ വേണ്ടതായുള്ള ഇടപെടലുകൾ ഇല്ലാത്തതുകൊണ്ട് കർഷകന്മാർ വളരെ ദുരിതത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. നമുക്കറിയാം, കാർഷിക മേഖലയിൽ പ്രത്യേകിച്ച് നെൽ കർഷകന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, സമ്പൂർണ്ണമായി പരിഹരിക്കാൻ ഇനിയും സംസ്ഥാന ഗവൺമെൻറ് പ്രാധാന്യം കൊടുക്കുന്നില്ല. പാലക്കാട് ജില്ല ഒരു കാർഷിക ജില്ലയാണ് എന്നുള്ള രീതിയിൽ പറയുമെങ്കിലും പാലക്കാടിന് വേണ്ടിയൊരു പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റുകൾ, മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ ആരും തയ്യാറായിട്ടില്ല. ഇപ്പോൾ കർഷകന്മാരുടെ നെല്ല് സപ്ലൈകോ വഴി എടുക്കുന്ന സമയത്ത് അതിന് സമയത്ത് പൈസ കിട്ടുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം, സമയത്ത് പൈസ കിട്ടുന്നില്ല. കർഷകന്മാർ വളരെ പ്രതീക്ഷയോടുകൂടി പല ഭാഗത്തുനിന്നും ലോണും കാര്യങ്ങളൊക്കെ വാങ്ങി നെല്ല് കൊടുത്താൽ ആ നെല്ലിൻ്റെ പൈസ കിട്ടാൻ വേണ്ടി മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരിക. അവസാനം ബാങ്കുകൾ മുഖേന കിട്ടുന്നത് ഇപ്പോൾ അതും ലോണ് പോലെ കിട്ടുന്നു എന്നുള്ളതാണ്. അവർ കൊടുത്ത നെല്ലിൻ്റെ പൈസ ലോണ് പോലെ കിട്ടുന്നു എന്നുള്ളത്. ശരിക്കും അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം, ശരിയായൊരു ശ്രമം നടക്കണ്ടായിരുന്നു.
ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വികസന മുരടിപ്പിനെതിരെ ബി ജെ പി പ്രക്ഷോഭം നടത്തും. ജില്ലാ vice president C S Das, general secretary Babu Pookkattiri, advocate Sreeraj, Krishnakumar, P K Guru എന്നിവരും പങ്കെടുത്തു. U T V news, Palakkad.